ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനെ കുറിച്ചിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് ശ്രുതി എടുത്ത്, അവൻ കുറച്ച് ബലം പിടുത്തക്കാരനാണെങ്കിലും നിനക്ക് നീ വിചാരിച്ച അവനെ നല്ലൊരു കുട്ടിയാക്കി എടുക്കാൻ പറ്റും, നീ പറഞ്ഞതൊക്കെ അവൻ അനുസരിച്ച് നല്ല കുട്ടീനെ പോലെ നിന്റെ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാട്ടോ. ശ്രുതിയുടെ ആ കഷായം കുടിച്ചത് നമ്മുടെ അശ്വിന്റെ തൊണ്ട ശരിയാവാണ്. എന്റെ ഈശ്വര, എന്റെ തൊണ്ട ശരിയായല്ലോ എന്ന് അശ്വിൻ പറയാണ്. പക്ഷെ ഈ കാര്യം ശ്രുതിയുടെ അടുത്ത് പറയുന്നില്ല കേട്ടോ. അങ്ങനെ വീണ്ടും സംസാരശേഷി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ ഇരിക്കുകയാണ്. ശ്രുതി ഒരു കത്തിയായിട്ട് വരുന്നുണ്ട്. ആഹാ, നിങ്ങൾ കഷായം കുടിച്ചിട്ട് ഒന്നും സംസാരം വന്നില്ലല്ലേ, നിങ്ങൾ ഞാൻ കുത്തി കൊല്ലും എന്നൊക്കെ പറഞ്ഞ കത്തി കാണിച്ച് പേടിപ്പിക്കുകയാണ്. കാരണം അങ്ങനെ പേടിക്കുമ്പോൾ സൗണ്ട് പുറത്തേക്ക് വരുമല്ലോ. ആ ഒരു ഐഡിയയാണ് ശ്രുതി പരീക്ഷിക്കാൻ പോണത്. അപ്പൊ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് അമ്മുമ്മയും മുത്തശ്ശിയും അതുപോലെ തന്നെ മനോരമയും എല്ലാവരും കൂടി വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ അശ്വിനെ നേരെ കത്തി ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അശ്വിൻ ശബ്ദം പുറത്തെടുപ്പിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറഞ്ഞിട്ട് കണ്ടില്ലേ എന്റെ പ്രയോഗം ഫലിച്ചു എന്ന് ശ്രുതി പറഞ്ഞ് സന്തോഷിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.